ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ഔഷധ സസ്യത്തെക്കുറിച്ചാണ്. കൊടിത്തൂവ, ചൊറിയണം, കടിത്തൂവ ഇങ്ങനെയൊക്കെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് ജൂൺ ജൂലൈ മാസത്തിലാണ് ധാരാളമായിട്ട് ഇത് കേരളത്തിൽ കണ്ടുവരുന്നത്. മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ മുള്ളുകളുണ്ട് ഇതിൻ്റെ തണ്ടയിലും ഇലയിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിനെ പേടിയാണ്. നമ്മൾ പറമ്പിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പുല്ലൊക്കെ മുറിക്കുന്ന സമയത്ത് നമ്മളിതിനെ ഒരു വെട്ട് വെച്ച് കൊടുക്കും, അങ്ങ് അത് തെറിച്ച് പോകും. പരമാവധി നമ്മുടെ മേത്ത് കൊള്ളാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിച്ചാണ് ഇത് വെട്ടുകയും ഒക്കെ ചെയ്യുന്നത്. കാര്യം ഇത് കുഞ്ഞു ചെടിയാണെങ്കിലും ഉണ്ടല്ലോ, ഇത് ഭയങ്കര പുലിയാണ് കേട്ടോ. ഒത്തിരി കാര്യങ്ങൾക്കുള്ള മരുന്നായിട്ട് ഇതിനെ ഔഷധമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെറിയ സസ്യമാണ് ഈ കൊടിത്തൂവ അല്ലെങ്കിൽ ചൊറിയണം. സന്ധിവേദനയ്ക്ക് ഉപയോഗിക്കാം, വാതത്തിന് ഉപയോഗിക്കാം, അതുപോലെ തലവേദനയ്ക്ക് നമുക്ക് ഉപയോഗിക്കാം, ഉറക്കക്കുറവിന്, അതുപോലെ പീരിയഡ്സ് ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന പെയിനിന് ഇത് കറി വെച്ച് കൂട്ടിയാൽ ശമനം ഉണ്ടാകും. വ്യാവസായികമായിട്ട് തന്നെ ഇത് ചിലയിടങ്ങളിലൊക്കെ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ കർക്കിടകത്തിലെ പത്തില തോരനിനകത്തെ ഒന്നാമനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ ചൊറിയണം. അതുപോലെ അയണിൻ്റെ ഒത്തിരി കണ്ടൻറ്റ് ഇതിനകത്തുണ്ട്, പൊട്ടാസ്യം ഉണ്ട്, മഗ്നീഷ്യമുണ്ട്, ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്, മിനറൽസ്, അതുപോലെ നല്ല കൊഴുപ്പ്, വൈറ്റമിൻ സി ഒത്തിരി ഉണ്ട്. അതുപോലെ ഒത്തിരിയേറെ ഗുണങ്ങളുള്ള ഒരു ഔഷധമാണ് നമ്മൾ ഈ കാണുന്ന ചെറിയ കൊടിത്തൂവ. അതുപോലെ ഇത് ഷുഗറിനെയും പ്രഷറിനെയും കുറയ്ക്കുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഷുഗറും പ്രഷറും ഹൈ ആയിട്ടുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഡെയിലി യൂസ് പറ്റത്തില്ല, ഇടയ്ക്കൊക്കെ അത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യണം കേട്ടോ. അതുപോലെ പ്രഗ്നൻറ്റ് ലേഡീസും ഇത് കഴിക്കാൻ പാടില്ലാത്ത ഒന്നാണ്. ആയുർവേദ ഔഷധങ്ങളിലൊക്കെയും ഇതിൻ്റെ വേര് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ചൊറിയണത്തിനൊരു ചെറിയ സല്യൂട്ട് കൊടുക്കാം അല്ലേ. അത്രയും ഒത്തിരി ഗുണങ്ങളുള്ള ഒരു ചെറിയൊരു ചെടിയാണ് ഈ ചൊറിയണം. അതുപോലെ ചൊറിച്ചിൽ പോകാൻ നമുക്കിതിനെ കഞ്ഞിവെള്ളത്തിലോ പച്ചവെള്ളത്തിലോ മുക്കി അത് എടുക്കുവാണെങ്കിലുണ്ടല്ലോ കറിക്ക് ഉപയോഗിക്കുക. ഇത് കറിക്ക് എങ്ങനെയാണ് ഈ ഇല എടുക്കുന്നതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു നാലഞ്ചില പാകത്തിന് ഇങ്ങനെ എടുക്കുക. ആ ഇതിനെ നമ്മൾ ദേഹത്ത് കയ്യേലൊന്നും തൊടാതെ വേണം കേട്ടോ പറിച്ചെടുക്കാനില്ലെങ്കിൽ ഇതിൻ്റെ ഈ ചെറിയ നാര് കയ്യേൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ചൊറിയും. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിനെ പച്ചവെള്ളത്തിലൊന്ന് മുക്കാം. ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഒലച്ചൊന്ന് എടുക്കുക. ഇല്ലെങ്കിൽ കല്ലേലാണെങ്കിലും ജസ്റ്റ് ഒന്ന് തല്ലിയെടുത്താലും ആ ചൊറിച്ചിൽ മാറുന്നതാണ്. അതുപോലെ കഞ്ഞിവെള്ളത്തിനകത്തും ചിലർ മുക്കിയെടുക്കും. അല്ല, കറി വെക്കാൻ ഇങ്ങനെ എടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഓരോ ഇലേനെ വേണമെങ്കിൽ ഇങ്ങനെ ലൂസായിട്ട് നമുക്ക് ഞുള്ളിയാണെങ്കിലും എടുത്ത് കറിക്ക് ഉപയോഗിക്കാം. ഞാനിത് തണ്ടോടെയാണ് കറി വെക്കുന്നത്.
അപ്പോൾ ഇനി നമ്മൾ കൊടിത്തൂവേനെ കളയരുത്, പരമാവധി കറി വെച്ചും ഒക്കെ ആയിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എനിക്കും അറിയില്ലായിരുന്നത് കറി വെക്കാൻ പറ്റുന്ന ഒരു പച്ചിലയാണ്. ഇതൊരു ചീരയുടെ ഇനത്തിൽപ്പെട്ട ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളും കറിയൊക്കെ വെച്ച് നോക്കണം, തോരൻ വെക്കാൻ നല്ലതാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് തോരനൊക്കെ ആയിട്ട് വരാം. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കണും കൂടി ഒന്ന് ഞെക്കുക. Okay, thank you.